ചാലിശ്ശേരി ജി സി സി ക്ലബ്ബിലെ പൂർവ്വ താരങ്ങൾ ഒത്തുകൂടിയത് ആവേശമായി. ചാലിശ്ശേരിയിൽ നാല് പതിറ്റാണ്ടിനു ശേഷം ജി സി സി ക്ലബ്ബിലെ ഫുട്ബോൾ രംഗത്തെ പൂർവ്വ താരങ്ങൾ ഒത്തുചേർന്നത് അപൂർവ വിരുന്നായി. സാധാരണ സ്കൂളുകളിലാണ് വിവിധ ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുക. എന്നാൽ കായിക രംഗത്ത് പൂർവ്വതാരങ്ങൾ സംഗമിച്ചത് ഏറെ കൗതുകമായി. പ്രായത്തെ മറന്ന് കൊഴിക്കര ജാവ ടറഫിലാണ് താരങ്ങൾ ഒത്തുകൂടിയത്. മത്സരത്തിന് മുമ്പായി എൺപതുകളിൽ ക്ലബ്ബ് രൂപീകരിച്ച ആദ്യകാല താരങ്ങളിൽ സീനിയർ അംഗങ്ങളായ തമ്പി അരിമ്പൂർ, ബാലമാഷ്, എം ബി നൂറുദ്ദീൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. പഴയകാല ഫുട്ബോൾ താരങ്ങൾക്ക് ആവേശം പകർന്ന് ക്ലബ്ബ് അംഗവും കേരള പോലീസ് ഫുട്ബോൾ ക്യാപ്റ്റൻ ശ്രീരാഗ് അമ്പാടി മൈതാനത്ത് വിശിഷ്ടാതിഥിയായി. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് കാൽപന്ത് കളിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ച് ജി സി സിയുടെ പേരും പെരുമയും നിലനിർത്തി വിവിധ മേഖലകളിൽ നിന്ന് എത്തിയവരാണ് ഓർമ്മയുടെ മൈതാനത്ത് തിരികെയെത്തി വീണ്ടും ബൂട്ടണിഞ്ഞത്. ആദ്യത്തെ ഓർമ്മകളിലെ കാൽപന്ത് കളിക്ക് നിറഞ്ഞ ആവേശമായി ആദ്യകാല ഗോൾ കീപ്പർമാരായ വിജി കൊളനൂർ, അലി, P C Thomson, C V Girish എന്നിവർ ഗോൾ വലയത്തിൽ സുരക്ഷാഭടന്മാരായി വീണ്ടും കഴിവ് തെളിയിച്ചു. ഇരുന്നൂറ്റി മുപ്പത് ഓളം മെമ്പർമാരുള്ള ക്ലബിലെ പുതിയ തലമുറയിലെ കായിക താരങ്ങളും ആദ്യകാല താരങ്ങൾക്ക് ആവേശം പകർന്നു. ജി സി സിയിലൂടെ വളർന്നു വന്ന റഫറിമാരായ ഷൈബിൻ, റംഷാദ്, ജുനൈദ് എന്നിവർ മുന്നിൽ നിന്ന് കളി നിയന്ത്രിച്ചു. കളികൾക്ക് ശേഷം എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും ബിരിയാണിയും കഴിച്ചാണ് മടങ്ങിയത്. കായിക പ്രേമികൾക്ക് തിങ്കളാഴ്ച പുലർച്ചെ നടക്കുന്ന യൂറോ കപ്പ് ഫൈനലും കോപ്പ അമേരിക്ക ഫൈനലും ക്ലബ്ബ് ഹൌസിലെ വലിയ സ്ക്രീനിൽ കാണുവാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പരിപാടികൾക്ക് president Robert Thampi, secretary A M Iqbal, treasurer T M Basheer എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം നൽകി. News desk, Thrithala news.
ഒരു പതിനൊന്ന് മണിക്കായിട്ട് മഴ പെയ്യാൻ പാടില്ലെന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട്.